നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ ഓർത്തിരിക്കേണ്ടുന്ന കുറച്ച് പാഠങ്ങളുണ്ട്. ആ പാഠങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമ്മൾക്കൊരിക്കലും ഒരു തളർച്ചയോ പതർച്ചയോ ഒന്നും തന്നെ സംഭവിക്കുകയില്ല. പതർച്ചയും തളർച്ചയും ഇടർച്ചയുമെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. ഉണ്ടായെങ്കിൽ മാത്രമേ നമുക്കതിനെ തരണം ചെയ്യണമെന്നുള്ളൊരു ചിന്ത വരികയുള്ളൂ. നമ്മൾ നേടിയത് എന്തെന്നും ഇനി നേടാനിരിക്കുന്നത് എന്തെന്നും നമ്മുടെ തളർച്ചയ്ക്ക് കാരണമായത് എന്തെന്നുമൊക്കെ നമുക്കപ്പോൾ മാത്രമേ ബോധ്യപ്പെടുകയുള്ളൂ. നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്ന ആൾക്കാരുണ്ട്, നമ്മളെ തളർത്തുവാൻ സാധിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മളെ തളർത്താൻ സാധിക്കുന്നത് ആർക്കായിരിക്കും? നമ്മളുമായിട്ട് വളരെയധികം ആത്മബന്ധമുള്ള ഒരാൾക്ക് മാത്രമേ നമ്മളെ തളർത്തുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ മനസ്സുകൊണ്ട് നമ്മൾ അത്രയേറെ ബഹുമാനിക്കുന്ന, കരുതുന്ന, ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് മാത്രമേ നമ്മളെ മാനസികമായിട്ട് തളർത്തുവാൻ സാധിക്കുകയുള്ളൂ. കാരണം നമ്മുടെ പോസിറ്റീവും നെഗറ്റീവും ശക്തിയും ദൗർബല്യവും എല്ലാം അറിയുന്ന ഒരാൾ ആണ് നമ്മൾ അത്രയും ഏറെ ഇഷ്ടപ്പെടുന്ന, നമ്മൾ അത്രയേറെ അടുത്തറിയുന്ന ഒരാളെന്ന് പറയുന്നത്. അപ്പോൾ ഏറ്റവും അടുത്ത ബന്ധുക്കൾക്ക് മാത്രമേ നമ്മളെ തളർത്താൻ സാധിക്കുകയുള്ളൂ. നമ്മളറിയാത്ത ഒരുത്തൻ എന്ത് പറഞ്ഞാലും അല്ലെങ്കിൽ ഒരാൾ എന്ത് പറഞ്ഞാലും നമുക്കെന്താണ്? ഒന്നുമല്ല, അല്ലേ? അത് വെറും തൃണമായിട്ട് നമുക്ക് തോന്നും. കാര്യം അത് നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. അതേ രീതിയിൽ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാൻ സാധിക്കുന്നത് ആർക്കാണെന്നറിയാവോ? നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാൻ സാധിക്കുന്നത് നമ്മളിതുവരെ കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത ഒരാളുടെ വാക്കുകൾ. അതാണ് നമ്മൾ ഏറ്റവും വിലകൽപ്പിക്കുന്നൊരു മോട്ടിവേഷൻ. കാര്യം എന്താണ്? നമ്മളെ അടുത്തറിയുന്ന ആളുകൾ ചിലപ്പോൾ നമ്മളെ മനസ്സുകൊണ്ടൊന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടി പറയുന്ന കാര്യങ്ങളാവാം. ഉള്ളിൽ തട്ടിപ്പറയുന്നതായിരിക്കത്തില്ല. നമ്മുടെ സന്തോഷം കാണാൻ വേണ്ടിയിട്ട് അവർ പറയുന്ന നുണകളായിരിക്കാം. നമ്മുടെ അടുത്ത് വേണ്ടപ്പെട്ടവർ നമ്മളെപ്പറ്റി പറയുന്ന, നമ്മളുടെ ഏതെങ്കിലും ഒരു പ്രവൃത്തിയെ അനുമോദിച്ചുകൊണ്ട് പറയുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. എന്നാൽ നമ്മളെ അറിയാത്ത ആളുകൾ, ആദ്യമായിട്ട് ചിലപ്പോൾ കാണുന്ന ആൾക്കാരായിരിക്കും, ചിലപ്പോൾ കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത ആൾക്കാരായിരിക്കാം. നമ്മുടെ ഒരു പ്രവൃത്തി കണ്ടു കഴിയുമ്പോൾ അവർ പറയുന്നൊരു അനുമോദനമുണ്ട്. അതാണ് യഥാർത്ഥ അനുമോദനം. അതുകൊണ്ട് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുവാൻ ഏറ്റവും കൂടുതൽ സാധിക്കുന്നത് നമ്മളെക്കുറിച്ച് യാതൊന്നും അറിയാത്ത ആളുകൾക്കായിരിക്കാം. എന്നാൽ നമ്മളെ മാനസികമായിട്ട് തളർത്തുവാൻ സാധിക്കുന്നത് നമ്മളെക്കുറിച്ചെല്ലാം അറിയുന്ന ആളുകൾക്കുമായിരിക്കും. അപ്പോൾ അതെല്ലാം നമ്മുടെ മനസ്സിലുണ്ടാവണം. അപ്പോൾ എന്ത് തളർച്ചയുണ്ടായാലും എന്ത് പതർച്ചയുണ്ടായാലും നമ്മുടെ വണ്ടി എന്ന് പറയുന്നത് മുന്നോട്ട് പോവുക തന്നെ ചെയ്യണം, അല്ലേ? മുന്നോട്ട് പോവുക എന്നതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്, അല്ലേ? നിങ്ങളൊന്ന് ഓർക്കുക, ഒരു നദി അതൊഴുകുന്ന ഒഴുക്ക് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത്രയ്ക്ക് വലിയ വേഗതയൊന്നുമില്ല നദിക്ക്. പക്ഷേ ആ നദിയാണ് കരുത്തുറ്റ പാറയെ എന്ത് ചെയ്യുന്നത്? കഷണങ്ങളാക്കി പിളർത്തി അതിനിടയിലൂടെ ഒരു വഴി കണ്ടെത്തി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നദിക്ക് അത്രമാത്രം കരുത്തുണ്ടായത് കൊണ്ടാണോ ആ നദിക്ക് ആ വലിയ പാറക്കെട്ടിനെ അല്ലെങ്കിൽ ആ പർവ്വതത്തെ ഇങ്ങനെ പിളർത്തി അതിനിടയിലൂടെ വഴി കണ്ടെത്തി പോകാൻ സാധിക്കുന്നത്? ഒരിക്കലും നദിയുടെ കരുത്തുകൊണ്ട് അല്ല, പകരം നദിയുടെ സ്ഥിരത കൊണ്ട് മാത്രമാണ്. സ്ഥിരതയാണ് നദിക്കുള്ളത്. ആ നദി സ്ഥിരമായി സ്ഥിരമായി അതേ രീതിയിൽ ഒഴുകി ഒഴുകി വരുമ്പോൾ എന്താണ്? കരുത്തനായ പാറക്കെട്ടിന് പോലും വഴിമാറി കൊടുക്കേണ്ടി വരും. അതേപോലെയാണ് നമ്മളുടെ പലരുടെയും പ്രയത്നവും പരിശ്രമവും എന്ന് പറയുന്നത് എന്ത് വേണം? തുടർച്ചയായിട്ടുണ്ടാവണം. അല്ലാതെ ഇടയ്ക്ക് വെച്ച് മടുത്ത് പിന്മാറിക്കഴിഞ്ഞാൽ എന്ത് സാധ്യതയാണ് അവിടെ നമ്മളെ കാത്തിരിക്കുന്നത്? ഒരിക്കലും അല്ല. ഓർക്കേണ്ടുന്ന മറ്റൊരു കാര്യമുണ്ട്. നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട അല്ലേ വജ്രം എന്ന് പറയുന്നത് നമ്മൾ കണ്ടിട്ടുള്ള അല്ലെ, വജ്രം ഏറ്റവും വിലപിടിപ്പുള്ള ഒന്നാണ് വജ്രം എന്ന് പറയുന്നത്. ആ വജ്രം എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് ചോദിച്ചാലോ, കാണാനും ഉപയോഗിക്കുവാനും അതിമനോഹരവും വിലപിടിപ്പുള്ള വജ്രം എന്ന് പറയുന്നത് വജ്രമായി തീരുന്നത് ഒരുപാട് ഒരുപാട് പ്രഷറുകൾ സഹിച്ചിട്ടാണ് വജ്രം വജ്രമായിട്ട് മാറുക എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും മികച്ച ഒരു വ്യക്തിയായിട്ട് അല്ലെങ്കിൽ ഏറ്റവും നല്ല ഒരു വിജയമൊക്കെ കൈവരിക്കണമെന്നുണ്ടെങ്കിൽ അതികഠിനമായിട്ടുള്ള യാതനകളിലൂടെയൊക്കെ നമ്മൾ കടന്നുപോയെങ്കിൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ, നമുക്ക് മൂല്യമുണ്ടാവുകയുള്ളൂ എന്നാണ് വജ്രം നമ്മളെ പഠിപ്പിക്കുന്നത്. അതേപോലെ ഓർക്കുക, കാറ്റ് എന്ന് പറയുന്നത് ഏത് ദിശയിൽ വീശും എന്ന് നമുക്കൊരിക്കലും അറിയില്ല. ഏത് ദിശയിൽ വേണമെങ്കിലും കാറ്റ് വീശാവുന്നതേ ഉള്ളൂ. പക്ഷെ നമുക്ക് അറിയാവുന്ന ഒരേ ഒരു കാര്യമുണ്ട്, എന്താണ്? നമുക്ക് പോകേണ്ടുന്ന ദിശ, ലക്ഷ്യസ്ഥാനം, അത് നമുക്കറിയാം. ഇപ്പോൾ കാറ്റ് നമുക്കെതിരായിട്ടാണ് വീശുന്നത് എന്ന് കരുതി നമുക്ക് ലക്ഷ്യസ്ഥാനം മാറ്റി പിടിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. നമുക്ക് കാറ്റിനെ അതിജീവിച്ച് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്താൻ സാധിക്കുകയുള്ളൂ. ഒന്ന് ഓർത്ത് നോക്കുക, ചരക്ക് കപ്പലുകളുമായിട്ട് വരുന്ന നാവികന്മാർക്ക് വരേണ്ടത് ഏത് റൂട്ടാണ്? അവർക്കിന്ന് റൂട്ട് നിശ്ചയമുണ്ട്. പക്ഷെ കാറ്റ് വേണമെങ്കിൽ അവരെ തടസ്സപ്പെടുത്താം, അല്ലെങ്കിൽ അവരുടെ വേഗതയെ മന്ദീഭവിപ്പിക്കാം. പക്ഷേ അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഒരിക്കലും ഇല്ലാതെയാക്കുവാനായിട്ട് ഒരു കാറ്റിന് സാധിക്കുകയില്ല. അതുകൊണ്ട് കാറ്റിന് മാത്രമേ ദിശയറിയാതെ വീശാൻ സാധിക്കുകയുള്ളൂ. പോകേണ്ടത് നമുക്ക് വ്യക്തമായൊരു ദിശ അറിയാമെന്നുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നതാണ്. അതേപോലെ ഒരിക്കലും മറക്കാൻ പാടില്ലാത്തൊരു കാര്യമുണ്ട്. ജീവിതത്തിലെല്ലാ സൗകുമാര്യങ്ങളും കൈക്കുമ്പിളിൽ കിട്ടിയ ഒരാളും വിജയികളായിട്ടില്ല. റിസ്ക് എടുത്തിട്ടുണ്ടോ? റിസ്ക് എടുക്കുവാൻ സന്നദ്ധതയുണ്ടോ? റിസ്ക് എടുത്തിട്ടുള്ളവർ മാത്രമാണ് വിജയികളായിട്ടുള്ളത്. അതായത് പരാജയം നേരിടുവാനുള്ള മനസ്സുണ്ടെങ്കിൽ മാത്രമേ വിജയത്തിൻ്റെ സൗകുമാര്യം എന്ന് പറയുന്നത് നമുക്ക് ആസ്വദിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നാണ് പറഞ്ഞു വരുന്നത്. ഈ യാത്രയ്ക്കിടയിൽ നമ്മൾ പലപ്പോഴും എന്ത് ചെയ്യാൻ പറ്റും? വീണു പോയേക്കാം, തളർന്നു പോയേക്കാം, നമ്മൾ മാനസികമായിട്ട് തളർന്ന് അടിപ്പെട്ടു പോയേക്കാം. അത് യാദൃച്ഛികമാണ്. മുന്നോട്ടുള്ള പ്രയാണത്തിൽ വീഴുക എന്ന് പറയുന്നത് യാദൃച്ഛികമാണ്. പക്ഷേ അവിടെ നെഴുന്നേരിയെന്ന് വീണ്ടും മുന്നോട്ട് നടക്കുക എന്ന് പറയുന്നതാണ് ഹീറോയിസം. പക്ഷേ പല ആൾക്കാരും എന്താ ചെയ്യുന്നത്? വീണ് കഴിഞ്ഞാൽ പിന്നെ അവിടെ തന്നെ കിടക്കുകയാണ്. അപ്പോൾ വീഴുക എന്നത് യാദൃച്ഛികമാണെന്നും അവിടെ തന്നെ കിടക്കുക എന്ന് പറയുന്നത് ആ വീണവൻ്റെ ഒരു ചോയ്സാണ്. അവന് തിരഞ്ഞെടുക്കാം, അവിടെ തന്നെ കിടക്കണമോ മുന്നോട്ട് പോകണമോ തിരഞ്ഞെടുക്കാം. അപ്പോൾ അവിടെ തന്നെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അതവൻ്റെ ചോയ്സായിട്ട് വേണം നമ്മൾ കണക്കാക്കാനായിട്ട്, അല്ലേ? പിന്നെ മറ്റു പലരും ചെയ്യുന്നൊരു കാര്യമുണ്ട്, എന്തായിരിക്കാം? കമ്പാരിസൺ. മറ്റൊരുവനുമായിട്ട് കമ്പാരിസൺ ചെയ്യുന്നു അല്ലെങ്കിൽ താരതമ്യം ചെയ്യുന്നു. അതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? ഒരാവശ്യവുമില്ല. കാര്യം എന്താണ്? മറ്റുള്ളവരുമായി താരതമ്യപ്പെടുത്തുന്നത് കൊണ്ട് ഒരു കാര്യവുമില്ല. കാരണം അവർ നേരിട്ടിട്ടുള്ള സാഹചര്യങ്ങൾ, അവർ നേരിട്ടിട്ടുള്ള വെല്ലുവിളികൾ എന്തെന്ന് നമുക്കറിയാമോ? ഒരിക്കലും അറിയില്ല. അവർ പറഞ്ഞു കേട്ട അറിവ് മാത്രമേ നമുക്ക് കാണുകയുള്ളൂ. അല്ലെങ്കിൽ അവർ അനുഭവിച്ചത് നേരിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ മാത്രമേ കണ്ടു മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ അനുഭവിച്ച് മനസ്സിലാക്കുക എന്ന് പറയുന്നത് അവർക്ക് മാത്രം പറഞ്ഞിട്ടുള്ളതാണ്.
അതുകൊണ്ട് മറ്റുള്ളവരുമായിട്ട് നമ്മൾ താരതമ്യപ്പെടുത്തുക എന്ന് പറയുന്നത് അത്രയേറെ ഗുണമുള്ള ഒരു കാര്യമല്ല എന്നാണ് പറയേണ്ടത്. പിന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യമാണ് എന്തായിരിക്കാം, നമ്മുടെ കാര്യങ്ങളെല്ലാം നമുക്ക് ചിലപ്പോഴൊക്കെ എന്താകും, അനുകൂലമായിട്ട് വരും. എപ്പോഴും കാറ്റ് നമുക്കെതിരായിട്ട് വീശില്ല, നമുക്ക് അനുകൂലമായിട്ട് വരും. നമുക്കും വിജയം ഇങ്ങനെ കൈവന്നുകൊണ്ടിരിക്കും. അപ്പോൾ ആ വിജയത്തിൽ മതിമറക്കാൻ പാടില്ല. വിജയം വരുമ്പോഴാണ് നമ്മളെപ്പോഴും മൗനം പാലിക്കേണ്ടുന്നത്. കാരണം നമ്മുടെ വായിൽ നിന്ന് വീഴുന്ന ഒരു വാക്ക്, നമ്മുടെ സമയം നല്ലതാണെന്നുണ്ടെങ്കിൽ ആ വാക്കിൻ്റെ ഏറ്റവും ശരിയായ അർത്ഥത്തിൽ അത് വ്യാഖ്യാനിക്കപ്പെടും. പക്ഷെ നമ്മുടെ സമയം മോശമാണെങ്കിൽ എന്ത് സതുദ്ദേശത്തോടു കൂടി, എത്രമാത്രം നല്ല ഉദ്ദേശത്തോടു കൂടിയാണോ നമ്മളൊരു കാര്യം പറയുന്നത്, അത് അതിൻ്റെ ഏറ്റവും മോശമായ അർത്ഥത്തിൽ മറ്റുള്ളവർ വ്യാഖ്യാനിക്കുകയും പ്രചരിപ്പിക്കുകയും നമ്മളെ തേജോവധം ചെയ്യുകയും ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് വിജയം കൈവരിച്ചു തുടങ്ങുമ്പോൾ എപ്പോഴും എന്താണ്, മൗനം പാലിക്കുക എന്നതാണ് വേണ്ടത്. പിന്നെയോ നമ്മുടെ ബഹുമാനം എന്ന് പറയുന്നത് അല്ലേ, എന്തായിരിക്കും സംഭവിക്കുക? ആ ബഹുമാനം എന്ന് പറയുന്നത് നമ്മളെ അടുത്ത് അറിയുന്ന ആളുകൾ നമുക്ക് നൽകില്ല. ബഹുമാനം നൽകുന്നത് ആരായിരിക്കാം? ഏറ്റവും കൂടുതൽ നമ്മളെക്കുറിച്ച് അറിയാത്ത ആളുകൾ മാത്രമായിരിക്കും ബഹുമാനം എന്ന് പറയും നൽകുക. അപ്പോൾ ബഹുമാനം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ മൗനം പാലിക്കുക തന്നെ വേണം. കാരണം വാക്കുകൾ എന്ന് പറയുന്നത് സ്വതന്ത്രമായിട്ട് നമുക്ക് ഇടപഴകാനുള്ളതാണ്. അപ്പോൾ ആ വാക്കുകളിലൂടെ നമ്മൾക്ക് ഒരടുപ്പം അല്ലെങ്കിൽ ഒരു എന്തായിരിക്കാം കൂടുതൽ താല്പര്യം എന്തിനോട് എന്തിനെങ്കിലുമൊക്കെ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ സംഭവിക്കും, അവിടെ നമ്മുടെ ബഹുമാനം ഇല്ലാതെയായി തീരും. അപ്പോൾ നമ്മൾ കേട്ടിട്ടില്ലേ, ഈ കൂടുതൽ അടുപ്പമുള്ള ആളുകൾ, ഇപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ബഹുമാനത്തോടു കൂടി കാണുന്ന പല ആൾക്കാരും ഉണ്ടാവും. അവർക്ക് വളരെ അടുത്തൊരു സുഹൃത്ത് വലയമുണ്ടാകും. ആ സുഹൃത്ത് വലയത്തിനകത്ത് ഉള്ള ആളുകൾ അവർക്ക് അത്രയ്ക്ക് റെസ്പെക്റ്റ് കൊടുക്കണമെന്നില്ല. റെസ്പെക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ എപ്പോഴും എന്ത് ചെയ്യുക, ഒരു മിനിമം ഗ്യാപ്പ് ഇട്ട് നമ്മൾ നിൽക്കുക. ഇപ്പോൾ നമ്മൾ കണ്ടു കാണാമല്ലോ, സ്കൂളിലോ കോളേജിലൊക്കെ പഠിപ്പിക്കുന്ന നമ്മുടെ ടീച്ചേഴ്സൊക്കെ ഉണ്ടാവും. നമ്മളുമായിട്ട് കൂടുതൽ അടുത്ത് ഇടപഴകിയിട്ടുള്ള ടീച്ചേഴ്സിനോട് നമുക്ക് അത്രയ്ക്ക് റെസ്പെക്റ്റ് കാണുമോ എന്ന് ചോദിച്ചാൽ ചില ആളുകളോട് കാണാം, ചില ആളുകളോട് ഉണ്ടാവില്ല. എന്നാൽ എപ്പോഴും ഒരു മിനിമം ഗ്യാപ്പിട്ട് നിൽക്കുന്നവരോടോ ആ ഒരു ലെവല് എല്ലാവരും മെയിൻറ്റെയിൻ ചെയ്ത് പോവാറുമുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. നമ്മുടെ ചിന്തയ്ക്കും നമ്മുടെ അറിവിനും നമ്മുടെ പക്വതയ്ക്കും പാകതയ്ക്കും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് എപ്പോഴും നമ്മുടെ മനസ്സിൽ ഇത് വരിക. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഓർമ്മയിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദുഃഖിക്കേണ്ട ആവശ്യമെന്ന് പറയുന്നത് ഉണ്ടെങ്കിൽ തന്നെയും അതിൻ്റെ ആ ദുഃഖത്തിൻ്റെ തോത് അല്ലെങ്കിൽ തീവ്രത എന്ന് പറയുന്നത് വളരെയധികം കുറഞ്ഞിരിക്കും. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമസ്കാരം.